Sachidam four യുവിൻ്റെ ഇന്നത്തെ വീഡിയോ റെയിൽവേയുടെ ഒരു ബജറ്റ് ടൂറിസത്തെ പറ്റിയാണ്. ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾ ആശ്രയിക്കുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാമാർഗമാണ് റെയിൽവേ. രാജ്യത്തിൻ്റെ മിക്ക ഭാഗങ്ങളും റെയിൽവേ ശൃംഖലയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ദീർഘദൂര യാത്രകൾക്ക് കുറഞ്ഞ ചെലവിൽ സുഖകരമായ യാത്രയാണ് റെയിൽവേ ഉറപ്പ് നൽകുന്നത്. ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് നിരവധി സേവനങ്ങളാണ് നൽകുന്നത്. എന്നാൽ അതിൽ പലതും യാത്രക്കാർക്ക് അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ റെയിൽവേ ദീർഘദൂര യാത്രകൾക്കായി നൽകുന്ന സേവനമാണ് circular യാത്രാ ടിക്കറ്റ്. ഒറ്റ ടിക്കറ്റിൽ അമ്പത്താറ് ദിവസം യാത്ര, എട്ട് സ്റ്റോപ്പുകൾ, ഇന്ത്യൻ റെയിൽവേയുടെ കിടിലൻ സൗകര്യം, വിനോദയാത്രകൾക്ക് ലാഭം. എന്താണ് റെയിൽവേയുടെ circular യാത്രാ ടിക്കറ്റ് എന്നറിയാമോ? ഒരു സ്ഥലത്ത് നിന്നും യാത്ര ആരംഭിച്ച് അവിടെ തന്നെ അവസാനിപ്പിക്കുന്ന രീതിക്ക് ടിക്കറ്റ് എടുക്കുന്നതാണിത്. ഉദാഹരണത്തിന്, നിങ്ങൾ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കാണ് യാത്ര പ്ലാൻ ചെയ്യുന്നത്. ഈ യാത്രയ്ക്ക് നിങ്ങൾ circular ticket എടുക്കുന്നത് കൊച്ചിയിൽ യാത്ര ആരംഭിച്ച് കൊച്ചിയിൽ അവസാനിക്കുന്ന വിധത്തിലാണ്. വിനോദയാത്രകൾ, തീർത്ഥയാത്രകൾ, പ്രത്യേക ആവശ്യങ്ങൾക്കായി പോയി മടങ്ങിയെത്തുന്ന യാത്രകൾ, ദീർഘദൂര യാത്രകൾ തുടങ്ങിയവയെല്ലാം യാത്രക്കാർക്ക് ഈ circular ticket സൗകര്യം പ്രയോജനപ്പെടുത്താം. ഒരുപാട് ടിക്കറ്റ് എടുക്കാൻ നിൽക്കാതെ ഒറ്റ ടിക്കറ്റിൽ പലയിടങ്ങളിലൂടെ കറങ്ങി യാത്ര തുടങ്ങിയിടത്ത് തന്നെ എത്തിച്ചേരാൻ സാധിക്കും. circular യാത്ര ടിക്കറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് ഒറ്റ ടിക്കറ്റിൽ അമ്പത്താറ് ദിവസം വരെ യാത്ര ചെയ്യാമെന്നതാണ്. വിവിധ റൂട്ടുകളിൽ ഇഷ്ടം പോലെ യാത്ര ചെയ്യാൻ ഇത് സാധിക്കുന്നു. മാത്രമല്ല, സാധാരണ പോയിന്റ് ടു പോയിന്റ് ടിക്കറ്റ് നിരക്കുകളേക്കാൾ circular യാത്ര ടിക്കറ്റ് നിരക്ക് കുറവാണ് എന്ന പ്രത്യേകത ഇതിനുണ്ട്. പണം ലാഭം മാത്രമല്ല, സമയലാഭവും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിലൂടെ അസൗകര്യങ്ങളും ഇതൊഴിവാക്കുന്നു. circular ടിക്കറ്റിൽ പരമാവധി എട്ട് സ്റ്റോപ്പേജുകളാണ് റെയിൽവേ അനുവദിക്കുന്നത്. ഏത് ക്ലാസ് ടിക്കറ്റിലും circular യാത്ര ടിക്കറ്റ് എടുക്കാം എന്ന പ്രത്യേകതയുണ്ട്. ഈ ടിക്കറ്റ് കാലാവധിയിൽ ഏത് ട്രെയിനിലും നിങ്ങൾക്ക് യാത്ര ചെയ്യാം. സാധാരണ train ticket പോലെ ഓൺലൈൻ വഴിയോ ഏജന്റുമാർ വഴിയോ I S R T C website വഴിയോ circular ticket എടുക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ യാത്രാ വിവരങ്ങളുമായി നിങ്ങൾ യാത്ര തുടങ്ങുന്ന സ്റ്റേഷൻ ഉൾപ്പെടുന്ന ഡിവിഷൻ പരിധിയിൽ വരുന്ന ഡിവിഷണൽ കൊമേഴ്ഷ്യൽ മാനേജറെ സമീപിക്കുകയാണ് ആദ്യപടി.
ഇവിടെ നിങ്ങളുടെ യാത്രാ റൂട്ട് അനുസരിച്ച് ടിക്കറ്റ് നിരക്ക് നിശ്ചയിച്ചിട്ട് ഒരു നിശ്ചിത ഫോർമാറ്റിൽ സ്റ്റേഷൻ മാനേജറെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഫോമുമായി നിങ്ങൾ യാത്ര തുടങ്ങുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ ബുക്കിംഗ് ഓഫീസിൽ ചെന്നാൽ circular ticket വാങ്ങാം. ഇനി റിസർവേഷൻ ഓഫീസറെ സമീപിച്ചാൽ സ്റ്റോപ്പേജ് പോയിന്റുകളിൽ താമസ സൗകര്യം റിസർവ് ചെയ്യാം. ഇതിന് ശേഷമാണ് റിസർവ് ചെയ്ത ടിക്കറ്റ് യാത്രക്കാരന് ലഭിക്കുന്നത്. circular യാത്രാ ടിക്കറ്റ് യാത്രക്കാരൻ്റെ അധിക ചെലവ് കുറയ്ക്കുന്നു. യാത്രയ്ക്കിടെ വ്യത്യസ്ത ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള സമയവും ഇത് ലാഭിക്കുന്നു. എല്ലായിടത്തു നിന്നും train ticket ബുക്ക് ചെയ്യുന്നതിനുള്ള പ്രശ്നം ഇത് ഇല്ലാതാക്കുന്നു. ഈ ടിക്കറ്റിൻ്റെ നിരക്ക് ടെലിസ്കോപ്പിക് നിരക്കിൽ നിർണ്ണയിക്കപ്പെടുന്നു. അതായത് നിങ്ങൾ എവിടെയാണ് യാത്ര ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും നിരക്ക്. ഇനി circular ticket എടുത്ത് നിങ്ങളും ഒരു യാത്ര പ്ലാൻ ചെയ്തോളൂ.